പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ കുടുംബത്തോടെ ഞാനിതാ അമ്മയുടെ സന്നിധി നിൽക്കുന്നു. ഒപ്പം എൻ്റെ ഭവനത്തെ അമ്മയുടെ കരങ്ങൾ വഴി പ്രിയ ദൈവത്തിൻ്റെ സമക്ഷം സമർപ്പിക്കുന്നു. ദയവ് ചെയ്ത് എൻ്റെ കുടുംബത്തെ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. അനിശ്ചിതത്വത്തിൽ ഞങ്ങളെ നയിക്കണമേ. ദുഃഖസമയത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ധാരണയും ക്ഷമയും കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ. ദയ, സഹാനുഭൂതി, ആദരവ് എന്നിവയോടെ ആശയവിനിമയം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ജീവിതത്തിലെ വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടുവാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഓരോ ദിവസം കഴിയും തോറും ഞങ്ങളുടെ ബന്ധങ്ങളെ, ഞങ്ങളുടെ ഇടപാടുകളെ, ഞങ്ങളുടെ ഭവനങ്ങളെ കൂടുതൽ ശക്തമാക്കണമേ. ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആവശ്യങ്ങൾക്കായി ഈ നിമിഷം അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീട് ചിരിയും സന്തോഷവും സ്നേഹവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ വഴി എനിക്ക് നൽകിയ എൻ്റെ കുടുംബത്തെയോർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കെപ്പോഴും പരസ്പര ബഹുമാനവും സ്നേഹവും പിന്തുണയും നൽകി അനുഗ്രഹിക്കണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ നാമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനോട് എൻ്റെ ഭവനത്തിനായി, പ്രിയപ്പെട്ടവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ മാതാപിതാക്കളെ ജ്ഞാനവും ക്ഷമയും വിവേകവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹത്തോടെയും മാർഗനിർദ്ദേശത്തോടെയും നയിക്കുവാൻ എല്ലാ മാതാപിതാക്കൾക്കും ശക്തിയും ആരോഗ്യവും നൽകണമേ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ പങ്കാളികളെ സമർപ്പിക്കുന്നു. സ്നേഹം, ദയ, അനുകമ്പ എന്നിവയാൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ഐക്യത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധാമ്മേ, എൻ്റെ മക്കളെ, ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാ പ്രിയ മക്കളെയും ആപത്തിൽ നിന്ന് സംരക്ഷിക്കുകയും അവരുടെ ജീവിതയാത്രയിൽ അവരെ നയിക്കുകയും ചെയ്യണമേ. എല്ലാ മക്കൾക്കും ജ്ഞാനവും ധൈര്യവും നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയിലൂടെ യേശുക്രിസ്തുവിനെ അന്വേഷിക്കുന്ന ഹൃദയം നൽകി എല്ലാ മക്കളെയും എല്ലാ യുവതി യുവാക്കളെയും അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, എൻ്റെ സഹോദരങ്ങളെ സൗഹൃദം, വിശ്വസ്തത, സ്നേഹം എന്നിവയാൽ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പരസ്പര പിന്തുണയ്ക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തെ ഐക്യവും സ്നേഹവും വിവേകവും കൊണ്ട് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പങ്കിട്ട മൂല്യങ്ങളും വിശ്വാസവും കൊണ്ട് ഞങ്ങളുടെ ബന്ധങ്ങളെ ദൃഢമാക്കണമേ. പരിശുദ്ധ മാതാവേ, കഷ്ടപ്പെടുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഈ നിമിഷം അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. വെല്ലുവിളി നിറഞ്ഞ സമയത്ത് ദൈവമാതാവേ, ദയവായി ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പോരാട്ടങ്ങളെ മറികടക്കുവാൻ ഞങ്ങൾക്ക് പ്രതീക്ഷയും ശക്തിയും മാർഗനിർദ്ദേശവും നൽകണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളോട് സ്നേഹവും കരുതലും കാണിക്കണമേ. ഓ പരിശുദ്ധാമ്മേ, എൻ്റെ കുടുംബത്തെ ഐശ്വര്യത്തിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് അമ്മ ഇതിനകം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ വഴി യേശുക്രിസ്തുവിന് നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. സാമ്പത്തിക സ്ഥിരതയും സുരക്ഷിതത്വവും ഞങ്ങൾക്ക് നൽകണമേ. നല്ല ആരോഗ്യവും ക്ഷേമവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പരിശ്രമങ്ങളിലും പ്രതിബന്ധങ്ങളിലും വിജയം നൽകണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഐക്യവും സ്നേഹവും നിലനിർത്തണമേ. ഞങ്ങളുടെ തീരുമാനങ്ങളിലെ ജ്ഞാനവും മാർഗനിർദ്ദേശവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാമ്മേ, വളർച്ചയ്ക്കും പുരോഗതിക്കുമുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കുടുംബം മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹവും ഔദാര്യവും ഞങ്ങൾക്ക് നൽകണമേ. വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും ശാശ്വതമായ പൈതൃകമാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ വിഭവങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ ഭവനങ്ങളിൽ സദാ ചിരിയും സന്തോഷവും സമൃദ്ധി നിറയട്ടെ. അതിനായി പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ നിറയ്ക്കണമേ. അങ്ങ് ഞങ്ങളുടെ പാറയും ഞങ്ങളുടെ ദാതാവും ആണെന്നറിഞ്ഞുകൊണ്ട് അങ്ങയുടെ നന്മയിലും കരുതലിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും കൂടി എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആവശ്യങ്ങളോടുകൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷം നമ്മുടെ ആവശ്യങ്ങളെ, വ്യക്തികളെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധാമ്മേ, ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ പ്രതിസന്ധികളിലൂടെ വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് ശക്തിയും ആശ്വാസവും സമാധാനവും നൽകണമേ. രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അസുഖങ്ങളെ സുഖപ്പെടുത്തണമേ. ഈ നിമിഷം രോഗശാന്തി ആവശ്യമുള്ള വ്യക്തികളെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. ഞങ്ങൾക്ക് പ്രതീക്ഷയും ധൈര്യവും രോഗശാന്തിയും നൽകി ജീവിതത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ. പരിശുദ്ധ മാതാവേ, സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. കേടുപാടുകളിൽ നിന്നും അപകടത്തിൽ നിന്നും ദയവായി എന്നെയും എൻ്റെ ഭവനത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹപൂർവകമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതമായും വിശ്വസ്തമായും സൂക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, മാർഗനിർദ്ദേശനത്തിനായി ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തീരുമാനങ്ങളിലും തെരഞ്ഞെടുപ്പുകളിലും പരിശുദ്ധ അമ്മേ ഞങ്ങളെ നയിക്കണമേ. അങ്ങേ പുത്രന്റെ ഇഷ്ടം അനുസരിക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനവും വിവേകവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമേ. അങ്ങേ പുത്രന്റെ സ്നേഹവും കൃപയും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിനെ അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സ്നേഹവും ക്ഷമയും വിവേകവും നൽകണമേ. ഓ പരിശുദ്ധ അമ്മേ, ആത്മീയ വളർച്ചയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിലും അങ്ങയെക്കുറിച്ചുള്ള അറിവിലും വളരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങൾക്ക് അങ്ങയുടെ വചനത്തോടുള്ള വിശപ്പും അങ്ങയെ സേവിക്കുവാനുള്ള ആഗ്രഹവും നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അനുകമ്പയോടും സഹാനുഭൂതിയോടും ആത്മാർത്ഥതയോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥന തുടരുന്നു. നല്ല ദൈവമേ, അനുദിനം ഞങ്ങളോടുള്ള അങ്ങയുടെ കരുതലിനും സ്നേഹത്തിനും നന്ദി പറയുന്നു. വിനീത ഹൃദയങ്ങളോടെ ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി അങ്ങേ പക്കൽ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, വിനീത ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. ഞങ്ങളുടെ ശാരീരികവും ആത്മീയവുമായ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ഞങ്ങളുടെ അനുദിന അപ്പം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ പോഷിപ്പിക്കുവാനുള്ള ഭക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതം നിലനിർത്തുവാൻ ഞങ്ങളെ പ്രവർത്തിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള വിഭവങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ അനുഗ്രഹങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ വ്യവസ്ഥയിൽ സംതൃപ്തി കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, അമ്മ വഴി അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അനുദിന അപ്പം അങ്ങയുടെ വിശ്വസ്തതയുടെയും സ്നേഹത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലായിരിക്കട്ടെ. അങ്ങയുടെ അനുകമ്പയും കരുതലും കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിത്യഭക്ഷണം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് നൽകാനുള്ള അങ്ങയുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഒരു സാമ്പത്തിക അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള ദൈവത്തിൻ്റെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ വിശ്വാസത്തോടെ നല്ല ദൈവമേ, അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങയുടെ അടുക്കൽ വരുന്നു.
ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ വെല്ലുവിളി നേരിടുന്നു. ഞങ്ങൾക്ക് ഒരത്ഭുതം ആവശ്യമാണ്. എൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ ഇടപെടണമേ. അപ്രതീക്ഷിതമായ വിഭവങ്ങളും അവസരങ്ങളും നൽകണമേ. ബുദ്ധിപരമായ സാമ്പത്തിക തീരുമാനങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ഞങ്ങളിൽ നിന്ന് കടവും സാമ്പത്തിക ബാധ്യതകളും നീക്കം ചെയ്യണമേ. ഞങ്ങൾക്ക് സാമ്പത്തിക സമാധാനവും സ്ഥിരതയും നൽകണമേ. ഫിലിപ്പിയർ നാല് പത്തൊമ്പതിൽ പറയുന്നു, നിങ്ങളുടെ വാഗ്ദാനങ്ങൾ ഞാൻ ഓർക്കുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൽ ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും തൻ്റെ സമ്പത്തിനൊത്തവണ്ണം നൽകുമെന്ന്. ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന വിശ്വാസത്തിൽ ഈ നിമിഷം ഞാൻ എൻ്റെ എല്ലാ പ്രതിസന്ധികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ നന്മയിലും സ്നേഹത്തിലും കരുതലിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേ സാമ്പത്തിക അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ വർഷിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഒരത്ഭുതത്തിനായി, അടയാളത്തിനായി, ആന്തരിക സൗഖ്യത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾ യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് വിശ്വാസത്തോടും സ്ഥിരോത്സാഹത്തോടും നന്ദിയോടും കൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, സന്തോഷകരമായ ജീവിതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സന്തോഷകരമായ ജീവിതത്തിനായി അമ്മയുടെ മാർഗനിർദ്ദേശവും അനുഗ്രഹവും തേടി നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. പരിശുദ്ധ മാതാവേ, ദയവായി എന്നെ സഹായിക്കണമേ. സാഹചര്യങ്ങൾ പരിഗണിക്കാതെ സന്തോഷകരമായൊരു മനോഭാവം വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിലും കരുതലിലും സംതൃപ്തി കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുമായി അർത്ഥവത്തായ ബന്ധം വളർത്തിയെടുക്കുവാൻ കൃപ തരണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതയാത്രയിൽ ലക്ഷ്യവും അഭിനിവേശവും കണ്ടെത്തുവാൻ കൃപ തരണമേ. അമ്മയുടെ സാന്നിധ്യത്തിൽ സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ കൃപയാകണമേ.
അമ്മയുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയും വിലമതിപ്പും എന്നിൽ വളർത്തേണമേ. എനിക്ക് ചുറ്റുമുള്ളവരോട് സ്നേഹവും ദയവും അനുകമ്പയും പ്രസരിപ്പിക്കുവാൻ കൃപ തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ സന്തോഷവും ശക്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അവിടുന്ന് ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ സമാധാനവും ഞങ്ങളുടെ വഴികാട്ടിയുമായിരിക്കണമേ. ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ അടിത്തറയുമായിരിക്കണമേ. അങ്ങയുടെ നന്മയിൽ ആശ്രയിക്കുവാനും അങ്ങേ പുത്രന്റെ കൃപയിൽ വിശ്രമിക്കുവാനും അമ്മയുടെ സാന്നിധ്യത്തിൽ ആനന്ദിക്കുവാനും എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ നാമത്തിൽ പരിശുദ്ധ ദൈവപിതാവിൻ്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സന്തോഷവും ക്ഷേമവും ദൈവം ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയും ക്ഷമയോടെയും പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നന്ദിയും പോസിറ്റിവിറ്റിയും ഞങ്ങളിൽ പരിശീലിപ്പിക്കണമേ. സ്വയം പരിചരണവും സ്വയം സ്നേഹവും വളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കണമേ. ഞങ്ങളുടെ അഭിനിവേശങ്ങളും താല്പര്യങ്ങളും ദൈവഹിതപ്രകാരമാകട്ടെ. ദൈവത്തിൻ്റെ പരമാധികാരത്തിലും നന്മയിലും വിശ്വസിക്കുന്നുവെന്ന് ഞാൻ ഏറ്റുപറയുന്നു. പരിശുദ്ധ അമ്മേ, സന്തുഷ്ടവും സംതൃപ്തവുമായ ജീവിതം ദൈവം ഞങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ നല്ല ദൈവമേ, ഞങ്ങൾക്ക് സന്തോഷകരമായ ജീവിതം നൽകണമേ. ജീവിതത്തിൻ്റെ സമ്മാനത്തിനും സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുവാനുള്ള അവസരത്തിനും ഞാൻ നന്ദി പറയുന്നു. അങ്ങയെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുവാനും അങ്ങയുടെ സാന്നിധ്യത്തിൽ സന്തോഷം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. നന്ദിയും ക്ഷമയും സ്നേഹവും നിറഞ്ഞ ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. നല്ല മനോഭാവം വളർത്തിയെടുക്കുവാനും ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും അങ്ങയുടെ നന്മയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അർത്ഥവത്തായ ബന്ധങ്ങൾ, നല്ല ആരോഗ്യം, സംതൃപ്തമായ ജോലി എന്നിവയാൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള ശക്തിയും നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനുള്ള വിവേകവും എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരുവാനുള്ള ധൈര്യവും എനിക്ക് നൽകണമേ. ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ സമാധാനവും ഞങ്ങളുടെ വഴികാട്ടിയും ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ അടിത്തറയും ദൈവമായിരിക്കട്ടെ. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് സ്നേഹത്തോടും ബഹുമാനത്തോടും സന്തോഷത്തോടും ദയയോടും അനുകമ്പയോടും പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയ്ക്കും നന്മയ്ക്കും കരുണയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ നന്മയ്ക്കായി എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന അങ്ങയുടെ വാഗ്ദാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദയവ് ചെയ്ത് എൻ്റെ കുട്ടികളെ എല്ലാ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുകയും തിന്മയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യണമേ. ജ്ഞാനത്തിലും അറിവിലും വിശ്വാസത്തിലും വളരുവാൻ എൻ്റെ മക്കളെയും എൻ്റെ സഹോദരങ്ങളെയും സഹായിച്ചുകൊണ്ട് അവരുടെ ജീവിതയാത്രയിൽ അമ്മയുടെ കരം പിടിച്ച് അവരെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പഠനത്തോടുള്ള ജിജ്ഞാസയും സ്നേഹവും എല്ലാ മക്കൾക്കും കൊടുക്കണമേ. മറ്റുള്ളവരോടുള്ള ദയയും സഹാനുഭൂതിയും അനുകമ്പയും അവർക്ക് നൽകണമേ. ശരിക്കു വേണ്ടി നിലകൊള്ളുവാനുള്ള ധൈര്യം എല്ലാ മക്കൾക്കും കൊടുക്കണമേ. നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനുള്ള വിവേകം കൊടുക്കണമേ. വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കരുത്ത് നൽകി എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. അവരുടെ സ്വപ്നങ്ങൾ പിന്തുടരുവാനുള്ള ആത്മവിശ്വാസം അവർക്ക് നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ മക്കളിലും ദാനങ്ങളും ഫലങ്ങളും നൽകി സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ സ്നേഹവും ആശ്വാസവും സാന്നിധ്യവും അവർ അറിയുകയും അനുഭവിക്കുകയും ചെയ്യട്ടെ. നല്ല ദൈവമേ, അങ്ങയുടെ നന്മയിലും കൃപയിലും വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ ശക്തമായ അടിത്തറ വികസിപ്പിക്കുവാൻ എല്ലാ മക്കളെയും സഹായിക്കണമേ. നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അനുഗ്രഹിക്കണമേ. പോസിറ്റീവ് സ്വാധീനങ്ങൾ, പിന്തുണയുള്ള ബന്ധങ്ങൾ, വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ എന്നിവ ഉപയോഗിച്ച് അവരെ ചുറ്റിപ്പിടിക്കണമേ. അവർ വളരുകയും പക്വത പ്രാപിക്കുകയും ചെയ്യുമ്പോൾ അവർ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറട്ടെ. അങ്ങയുടെ വെളിച്ചവും സ്നേഹവും ലോകത്തിൽ പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളുടെ മക്കളിൽ സ്നേഹവും സമാധാനവും പ്രകാശവും നൽകി അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനകൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെക്കാൾ കൂടുതൽ ദൈവം നിങ്ങളുടെ കുട്ടികളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയും ക്ഷമയോടെയും കൂടെ ഈ നിമിഷം മക്കൾക്കായി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകും. അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ഭവനത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. സമാപന പ്രാർത്ഥന. പ്രിയപ്പെട്ട ദൈവമേ, പ്രാർത്ഥനയിൽ അങ്ങയുടെ മുൻപിൽ വരുവാനുള്ള അവസരത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് മധ്യസ്ഥയായി നൽകിയതിന് നന്ദി പറയുന്നു. അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ നിലവിളി കേട്ടുവെന്നും അങ്ങയുടെ പൂർണ്ണമായ ഇഷ്ടത്തിനനുസരിച്ച് ഉത്തരം നൽകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ ഉത്തരത്തിനായി, അത്ഭുതത്തിനായി വിശ്വാസത്തോടും ക്ഷമയോടും സ്നേഹത്തോടും നന്ദിയോടും കൂടെ ഞാൻ കാത്തിരിക്കുന്നു. നല്ല ദൈവമേ, അങ്ങേ കൃപയും സമാധാനവും സ്നേഹവും എന്നോടും എൻ്റെ പ്രിയപ്പെട്ടവരോടും എൻ്റെ ഭവനത്തോടും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും അങ്ങയുടെ ജ്ഞാനം ഞങ്ങളുടെ പാതകളെ നയിക്കുകയും ചെയ്യട്ടെ. എൻ്റെ എല്ലാ ആശങ്കകളും കരുതലുകളും ഭാരങ്ങളും ഞാൻ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അങ്ങയ്ക്ക് അവ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങയുടെ പരമാധികാരത്തിലും നന്മയിലും വിശ്രമിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതം പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെയും മഹത്വത്തിൻ്റെയും പ്രതിഫലനമാക്കട്ടെ. മറ്റുള്ളവർക്ക് ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും അനുഗ്രഹമാക്കട്ടെ. എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ഒരിക്കൽ കൂടി യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മി, പ്രാർത്ഥിക്കുവാനുള്ള അവസരത്തിന് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ പരമാധികാരത്തിലും നന്മയിലും വിശ്വസിക്കുന്നു. മാർഗനിർദ്ദേശവും ആശ്വാസവും സമാധാനവും നൽകണമേ. ആശങ്കകളും ഭാരങ്ങളും ദൈവത്തിൽ സമർപ്പിക്കുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനും എന്നെ സഹായിക്കണമേ. ഓർക്കുക, പ്രാർത്ഥന ദൈവവുമായുള്ള ഒരു സംഭാഷണമാണ്. ഈ സമാപന പ്രാർത്ഥന നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും ശൈലിക്കും അനുയോജ്യമായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നതാണ്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പവും ഞങ്ങളുടെ ഭവനങ്ങളോടൊപ്പവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മയുടെ സ്നേഹത്തിൻ്റെ നീലാങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കണമേ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.